Hi, welcome back. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം.
Welcome to Mirash Time. Let's cook and dine. Tasty bites and flavors, fine food so good it shines. Sizzle chop, mix it right. Cooking magic day and night. From sweet to spice, we got it all. Join the feast, let's have a ball.
ഉണക്ക ചെമ്മീൻ വരട്ടിയത്, അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അതിന് സ്പെഷ്യലായിട്ട് വേണ്ടത് ഉണക്ക ചെമ്മീൻ. അതേ അളവിൽ തന്നെ നമ്മളെ പായസത്തിന്റെ കരിയും പോലെ നമ്മൾ തേങ്ങ, ഉണക്ക തേങ്ങ ഇങ്ങനെ നല്ല നൈസായിട്ട് അരിഞ്ഞിട്ട് അതിനെ കുടംപുളിയിൽ കരിയേപ്പിലയും മുളകും ഒരു 3 പീസ് മുളകും ഇട്ട് നല്ല പോലെ വേവിക്കണം. അത് കുറേ സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചതാണ്. ഇത് വേവിച്ച് ഈ വെള്ളത്തിൽ റെഡിയാക്കി വെച്ചേക്കാണ്. ഇത് നമ്മളെ തേങ്ങ വെന്ത വെള്ളമാണ്. ഇതിൽ ഉപ്പും ചേർത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കുടംപുളിയും ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഈ രണ്ട് ഐറ്റമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉണക്ക ചെമ്മീൻ ജസ്റ്റ് നമുക്കൊന്ന് വറുക്കാം. അതായത് ഒരുപാട് ബ്രൗൺ ഒന്നും ആവണ്ട, ഒന്ന് ഇതാവണം. എന്നിട്ട് ഇതിനെ നമ്മൾ വെള്ളത്തിട്ട് നല്ലപോലെ കഴുകി ഇതിൻ്റെ മണലും എല്ലാം പോകണം. ഈ ചെമ്മീന് പല സൈസുണ്ട്, കുറച്ചുകൂടെ വലുത് കിട്ടും. ഇപ്പോൾ സീസണിൽ ഇതേ ഉള്ളൂ. വലുത് കിട്ടി കഴിഞ്ഞാൽ നമുക്കിതിൽ ഉണ്ടാക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഞാൻ ഉണക്ക ചെമ്മീൻ പെരട്ടെന്ന് പറഞ്ഞാലും ഉണക്ക ചെമ്മീൻ പെരട്ടാണ്, ഇതിൽ എണ്ണയൊന്നും ചേർക്കൂല. ഈ സാധനം നമ്മൾ ഉണ്ടാക്കി നമുക്ക് തണുപ്പിച്ചതിന് ശേഷം എത്ര കാലം വേണമെങ്കിലും കുപ്പിയിൽ അടച്ചു വെക്കാം. ചോറ് കഴിക്കണ സമയത്ത് ഈ സാധനം എടുക്കുക. അതെങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് അങ്ങനത്തെ ഒരു വെറൈറ്റി സംഭവമാണ്. ഈ സാധനം പറഞ്ഞ നേരത്തെ പറഞ്ഞ സാധനം വ്യക്തമായിട്ടുണ്ടല്ലോ. ഉണക്ക ചെമ്മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കഴുകണം. ജസ്റ്റ് ഒന്ന് കഴുകി 2-3 വെള്ളം കഴുകണം. എങ്കിലേ ഇതിൻ്റെ മണലും ഇതിൻ്റെ വേസ്റ്റെല്ലാം പോകണം. നമ്മൾ നേരത്തെ കുടംപുളിയിൽ കരിവേപ്പിലയും പച്ചമുളകും ഇട്ട് നല്ലപോലെ വേവിച്ച തേങ്ങയുടെ പീസ് അത് നമ്മൾ ഇതിലോട്ടിട്ടാണ് ആദ്യം. അതായത് രണ്ടും രണ്ട് വേവാണ്. ഈ കൊഞ്ചിൻ്റെ അത്രയും തന്നെ തേങ്ങാ പീസും നമുക്ക് വേണം. ഇതേപോലത്തെ പീസ് വെള്ളവും പിന്നെ നല്ലപോലെ ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ. ഈ കൊഞ്ച് എത്ര എടുത്തിട്ടുണ്ടോ അത്രയും തന്നെ അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇതിൽ തേങ്ങയും വേണം. എങ്കിൽ മാത്രമേ ആ ടേസ്റ്റ് വരുള്ളൂ. അപ്പം നമുക്ക് മസാല ചേർക്കാം. മല്ലിപ്പൊടി 1, 2, 3 സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി 1, 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി കളറിന് വേണ്ടി 1, 2, 3, 2.5, 3 സ്പൂണ് കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി 1 സ്പൂണ്. എന്നിട്ട് നമുക്കിത് ഇളക്കണം. ഇളക്കിയതിന് ശേഷം അപ്പോൾ നമ്മൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനെ ഈ പുളിവെള്ളത്തിൽ കിടന്ന് നല്ല പുരണ്ട് റെഡിയായി വരണം. അത് വെള്ളത്തിൻ്റെ എല്ലാ വെള്ളത്തിൻ്റെ അംശവും പോകണം. കാര്യം ഇത് വെച്ച് ഉപയോഗിക്കാനുള്ള സാധനമാണ്. ലേശം ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. പുളിവെള്ളം കൂടെ കുറച്ച് ഒഴിക്കാം നമുക്ക്.
ഈ സാധനം ഗൾഫിൽ പോണ ആൾക്കാർക്ക്, വിദേശത്ത് പോണ മക്കൾ, പഠിക്കാൻ പോണ മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു വെച്ചാൽ അവർ കൊണ്ടുവച്ചിട്ട് ഒരു 6 മാസം 7 മാസം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും പോലെ ഇരിക്കും സാധനം. ഇത് നമ്മളിങ്ങനെ വെള്ളം ഒട്ടും പാടില്ല, എണ്ണ പാടില്ല, എണ്ണ കാറിപ്പോകും, അതുകൊണ്ടാണ് എണ്ണ ചേർക്കാത്തത്. ഉണക്ക ചെമ്മീൻ പെരട്ട്. നമ്മളെ ഉണക്ക ചെമ്മീൻ പെരട്ട് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ തണുപ്പിക്കും, നല്ല തണുപ്പിച്ച ശേഷം മാറ്റും. പക്ഷേ എങ്ങനെയാണ് ഇത് നമ്മൾ food, അതായത് ചോറ് കഴിക്കുന്ന സമയത്ത് അച്ചാർ പോലെ കുപ്പിയിൽ വെച്ചിട്ട് എടുത്ത് നമ്മൾ എങ്ങനെയാണ് ശരിയാക്കണമെന്ന് കൂടെ ഞാൻ ഡെമോ കാണിച്ചു തരാം. ലേശം എണ്ണ ഒഴിക്കുക. നമ്മൾ എണ്ണ ഇപ്പോഴാണ് ഒഴിക്കുന്നത്. നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ സാധനത്തിൽ എണ്ണ ഒഴിച്ചിട്ടില്ല. നമ്മൾ എപ്പോഴൊക്കെ ഈ സാധനം ഉണ്ടാക്കണോ അപ്പോഴും നമ്മൾ എണ്ണ ഇതുപോലെ ഒഴിക്കുക, കരിവേപ്പില ഇടുക. ആവശ്യമുള്ള അത്രയും. ഞാനിപ്പോൾ ദാ ഇത്ര ഒരു സ്പൂണാണ് ഇടുന്നത്. ഈ ഒരു സ്പൂണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഉണക്ക ചെമ്മീൻ പെരട്ട് ഇതാ ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഉണക്ക ചെമ്മീൻ പെരട്ട് എടുക്കുക, ആവശ്യത്തിന് എടുക്കുക. ഇതേപോലെ നമ്മൾ കുപ്പിയിൽ അടച്ചു വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, ഒന്നിലും വെക്കണമെന്നില്ല, എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം തൊടാൻ പാടില്ല. എടുക്കുക, ഇതേപോലെ ജസ്റ്റ് റെഡിയാക്കി എടുക്കുക, ചോറിൻ്റെ കൂടെ കഴിക്കുക, എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ ഇത് മസ്റ്റ് ട്രൈ ആയിട്ട് വേണം. Okay, good bye.
Spicy bites, tasty treats. Join us now, take a seat. From street food thrills to fine cuisine, Mirash Times, it's a foodie dream.